നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ ഇന്നിപ്പോൾ ഇവിടെ പറയാൻ പോണ കാര്യം എന്താണെന്ന് വെച്ചാൽ ഹിജാബ് പ്രശ്നം തന്നെയാണ്. അതായത് ഇപ്പോൾ പല ആളുകളും ഇപ്പോൾ ഇത് രംഗത്തിറങ്ങിയിട്ടുണ്ട്. ഹിജാബിൻ്റെ ആ വസ്ത്രധാരണം അത് നിർബന്ധമാക്കണം, ആ കുട്ടീനെ സ്കൂളിൽ കയറ്റണം എന്നൊക്കെ പറഞ്ഞിട്ട്. ആ കുട്ടീനെ ഞാൻ പറഞ്ഞില്ല, ഒരു കാര്യത്താലും ആരും സ്കൂളിൽ നിന്ന് ഒഴിവാക്കിയിട്ടില്ല, മാനേജ്മെൻറ്റ് പോലും ഒഴിവാക്കിയിട്ടില്ല. പക്ഷേ സ്കൂളിലെ യൂണിഫോം നിർബന്ധമാണെന്നുള്ളതാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ അതുപോലും അവർ അംഗീകരിക്കാതെ അവരെ വിളിച്ചില്ല, പിത ഈ കുട്ടിയുടെ പിതാവിനെ അങ്ങോട്ട് ഫോണിൽ വിളിച്ചില്ല എന്നൊക്കെ ഉള്ളൊരു കംപ്ലൈൻറ്റാണ് വരുന്നത്. അയാൾക്ക് കുട്ടീനെ പഠിപ്പിക്കണമെന്നുണ്ടെങ്കിൽ അയാൾ ഇങ്ങോട്ട് ചോദിക്കണം സിസ്റ്ററോട്, അതല്ലാതെ എപ്പോഴും അങ്ങോട്ട് വിളിച്ച് ചോദി ചോദിച്ചോളണമെന്നൊന്നും ഇല്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അയാളുടെ ആവശ്യമാണ്. പിന്നെ ഈ സിസ്റ്റർ പറഞ്ഞതെന്താ വെച്ചാൽ നമ്മുടെ സ്കൂൾ നിയമം അങ്ങനെയാണ്. ആ സ്കൂൾ നിയമം അനുസരിച്ച് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഓക്കെ, കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ ഇവർ ഇപ്പം ഇതിലാകെ ഒരു കച്ചിത്തുരുമ്പ് പോലെ പിടിച്ചിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഈ മന്ത്രി ശിവൻകുട്ടിയുടെ പ്രസ്താവന ഒന്ന്, പിന്നെ ഇപ്പോൾ കോടതി നേരെ തിരിച്ചടിച്ചു. കാരണം എന്താണെന്ന് വെച്ചാൽ കുട്ടീനെ സ്കൂളിൽ ഇരുത്തണമെന്ന് പറഞ്ഞിട്ട്. എന്നിട്ട് ഇപ്പോൾ ഇയാൾ പറയുന്നു ഞാൻ സ്കൂളിൽ നിന്ന് ടി സി വാങ്ങി പോവുകയാണെന്ന് പറഞ്ഞിട്ട്. ശരിക്കും ഇയാളാണ് ഇതിൻ്റെയൊക്കെ പിന്നിൽ കടന്ന് പ്രവർത്തിച്ച ആൾ, ഈ കുട്ടിയുടെ പിതാവ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അയാളാണ് ഈ പ്രശ്നങ്ങൾ ആദ്യം ഉണ്ടാക്കിയത്. അയാൾ മിണ്ടാതിരുന്നാൽ പോരായിരുന്നില്ലേ? എന്നിട്ടിപ്പോൾ പ്രശ്നം എത്ര രൂക്ഷമായതിൻ്റെ ശേഷം കോടതി നിന്നിട്ട് ഇങ്ങനെ തീർപ്പാക്കി തീർപ്പാക്കി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഇവർ സ്കൂളിൽ ചെന്നിട്ട് സംസാരിച്ചതിൻ്റെ ശേഷം കാര്യങ്ങൾ നടക്കുകയുള്ളൂ. അതല്ലാതെ കോടതി തീരുമാനമാക്കി എന്ന് പറഞ്ഞിട്ട് ഇയാളെ സ്കൂളിൽ വിടുന്നില്ല, കുട്ടീനെ വിടുന്നില്ല. അപ്പോൾ ഇയാൾ ഇന്നലത്തെ ന്യൂസിൽ പറയുന്നുണ്ട് കുട്ടിക്ക് പേടിയാണ്, സ്കൂളിൽ വരാൻ പേടിയാണ്, കുട്ടിക്ക് ഭയങ്കര ഭയം, പനി ഒക്കെയാണ്. അപ്പം സ്കൂളിലെ കുട്ടി വന്നു കഴിഞ്ഞാൽ കുട്ടി ഈ പിന്നെ ഹിജാബ് ധരിച്ച് വരുമ്പം കുട്ടീനെ കണ്ട മറ്റു കുട്ടികൾ പേടിക്കുന്നൊക്കെ സിസ്റ്റർ പറഞ്ഞു എന്നൊക്കെയാണ് പറഞ്ഞത്. പക്ഷേ അതൊക്കെ ഇയാൾ ഉണ്ടാക്കി പറയുന്നതാണെന്നുള്ളതാണ് തീർച്ച. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ കുട്ടികൾ പേടിക്കാനുള്ള ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ച് ഇവരാണ്. ഇവരാണ് അന്ന് കുട്ടികളെയൊക്കെ കൊണ്ടുപോയിട്ട് അവിടെ നിന്ന് ആളെ വിളിച്ചിട്ട് ഇവൻ പുറത്തുനിന്ന് ആളെ വിളിച്ച് ഇവൻ അങ്ങോട്ട് സംസാരിച്ചു, അവിടെ വന്ന് ഭയങ്കര ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ച് ഭീക ഇത് വീഡിയോ പിടിക്കുന്നു. അപ്പോൾ തിരിച്ച് പി ടി എ പ്രസിഡൻറ്റ് അദ്ദേഹവും വീഡിയോ പിടിക്കുന്നു. കാരണം എന്ന് വെച്ചാൽ ഇവർ വീഡിയോ പിടിക്കുമ്പോൾ അവർക്കും വീഡിയോ പിടിക്കണ്ടേ, തെളിവ് വേണമല്ലോ. അപ്പോൾ അങ്ങനെയുള്ളൊരു ഓരോ പ്രശ്നങ്ങളാണ്. അപ്പോൾ ഇതിന് വ്യക്തമായിട്ട് അന്ന് സംസാരിച്ചതാണ്. പിന്നെ ഇവർ ഇപ്പം ഈ ഒരു ഇവർക്ക് എന്താണെന്ന് പ്രശ്ന പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ ഇവർ കറക്റ്റായിട്ട് പറയുന്നത് എന്താണെന്ന് ചോദിച്ചാൽ ഇവർ ആദ്യം ഉണ്ടായ സംഭവമൊന്നും പറയുന്നില്ല. ഇപ്പോൾ ചില യൂട്യൂബേഴ്സൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. ആ പിന്നെ ഇവരാദ്യം ഉണ്ടായ സംഭവങ്ങളൊന്നും വിശദമായിട്ട് വിശദീകരിക്കുന്നില്ല. ചില അപൂർവം ചില യൂട്യൂബേഴ്സ് മാത്രമേ വിശദീകരിക്കുന്നു. ഇവർ ഇവരിപ്പോൾ ഈ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ ഈ കൊന്ത, അതേപോലെ തന്നെ ഈ കയ്യെ ചരട് കെട്ടുന്നത്, കുറി തൊടുന്നത്, ഇതൊക്കെ നിർത്തലാക്കാൻ പറ്റുമോ? അപ്പം അതൊക്കെ യൂണിഫോമിൻ്റെ ഭാഗമാണെന്നുള്ള രീതിയിലാണ് ഇവർ പറയുന്നത്. ഇവർ ഈ പറയുന്ന മൂളകൾക്കൊന്നും ഇവർ ഇവർക്കൊന്നും നേരം വെളുത്തിട്ടില്ല, വിവരം വെച്ചിട്ടില്ല എന്നുള്ളതാണ് ഉറപ്പ്. പിന്നെ ശിവൻകുട്ടി അങ്കിൾ നേരത്തെ തന്നെ പറഞ്ഞു, നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി, ആദ്യം അദ്ദേഹം പിന്നെ വിദ്യാർത്ഥിയുടെ അല്ല സ്കൂളിൻ്റെ ഭാഗത്ത് നിന്നു, പിന്നെ വിദ്യാർത്ഥിയുടെ ഭാഗത്ത് നിന്നു. ഇപ്പോൾ കോടതി ശരി വെച്ചത് വിദ്യാർത്ഥികൾക്ക് അവിടെ ഇരിക്കാനുള്ള ആ വിദ്യാർത്ഥിനെ അവിടെ ഇരുത്തണം, പഠിപ്പിക്കണം എന്നുള്ളതാണ്. ആരും എതിരുമില്ല. പക്ഷേ അവർ ഇത് അംഗീകരിക്കാൻ സമ്മതമാണ്. കുട്ടീനെ ഹിജാബ് ഇല്ലാതെ ഇരുത്താന്നുള്ള രീതിയിൽ പിന്നെ എഴുതി ഒപ്പിട്ട് കൊടുത്തു കഴിഞ്ഞാൽ അതൊക്കെ. പക്ഷേ ഇപ്പം പറയുന്നത് ഇവർ പറയുന്ന അത് നിർബന്ധമൊന്നുമില്ല, ഇങ്ങനെ തന്നെ ഇരുത്തണം, ഹിജാബ് ധരിച്ചോട്ടെ. അപ്പോൾ ബാക്കിയുള്ള കുട്ടികളൊക്കെ എന്ത് ചെയ്യും? അപ്പോൾ അത് പ്രശ്നമാവൂലേ? ഇവർ മറ്റുള്ള രക്ഷിതാക്കളെ കൂടി ഇവർ സമ്മർദ്ദം ചെലുത്തിയിട്ട് ഇതിലേക്ക് വഴി വലിച്ചിഴക്കുകയാണ്. ഇതിൽ ഇതിൽ വ്യക്തമായ അജണ്ട അതാണ്. ഇത് ചില യൂട്യൂബേഴ്സൊക്കെ ഇപ്പം ഈ രാമോലി എന്ന് പറയാൻ ഇപ്പോൾ രണ്ടാമതോ മൂന്നാമത്തോ വീഡിയോ ആണ് ഈ ഇവരെയൊക്കെ ആക്ഷേപിച്ചുകൊണ്ട് ചെയ്യുന്നത്, സിസ്റ്റർമാരെയൊക്കെ. ഏ ഞാൻ ഒരു വട്ടം ഞാൻ വീഡിയോ കൊടുത്തതാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ സത്യാവസ്ഥ മനസ്സിലാക്കിയിട്ട് വേണം ചെയ്യാൻ. അതുപോലെ ഉണ്ട് ഒരു ഇപ്പോൾ മിക്ക യൂട്യൂബേഴ്സും അങ്ങനെ തന്നെയാണ്. അതിലിപ്പോൾ ഒരു ഞാൻ പറഞ്ഞില്ല, ഒരു ബ്രാഹ്മ ബൂമർ എന്ന് പറഞ്ഞ ഒരു സ്വാമിയുണ്ട്. അയാൾ ഈ ഹിന്ദു സമൂഹത്തിന് തന്നെ അപമാനമായിട്ടുള്ള രീതിയിലാണ് അയാൾ സംസാരിക്കുന്നത്. കാരണം എന്താ വെച്ചാൽ അയാൾ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഈ കന്യാസ്ത്രീകളൊക്കെ പച്ചമലയാളത്തിൽ പറഞ്ഞ കൂത്തുച്ചികളാണ്, അതുപോലെ തന്നെ അങ്ങനെയാണ് ഇങ്ങനെ നടക്കുന്നവരാന്നൊക്കെയുള്ള രീതിയിലാണ് പറയുന്നത്. പിന്നെ ഇയാൾ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇയാൾ കഴിഞ്ഞ വീഡിയോയിൽ ഇയാൾ പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കർത്താവ് ദൈവത്തിൽ നിന്ന് നേരിട്ടുണ്ടായതാണ്, അതല്ലാതെ കന്യാമറിയത്തിൽ നിന്നുണ്ടായതല്ല. കന്യാമറി ആറ് പ്രസവിച്ചു എന്നൊക്കെയാണ് ഇയാൾ പറയുന്നത്. കാരണം പച്ച വർഗീയത ഉണ്ടാക്കുന്ന ഈ വർത്തമാനമൊക്കെ ഇയാളുണ്ട്. ശരിക്കും ഞാനിപ്പം രണ്ടു ദിവസം ഞാൻ നല്ല ശോഭിച്ചിട്ടാണ് വർത്തമാനം രണ്ട് വീഡിയോയിൽ. ഇപ്പം ഞാൻ പിന്നെ മിണ്ടാതിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പ്രശ്നം ഇനിയിപ്പോൾ നമ്മളുടെ ഒരു വർത്തമാനത്തിൽ ഇനി പ്രശ്നം രൂക്ഷമാകണ്ട. അപ്പോൾ ഇയാൾ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കർത്താവ് എന്താ പറയുന്നത്, ഇങ്ങനെ പിന്നെ മറിയത്തിൽ നിന്നുണ്ടായതല്ല, കർത്താവ് നേരെ ദൈവത്തിൽ നിന്നുണ്ടായതാണ്. പിന്നെ മറിയം ഏഴ് പ്രസവിച്ചതെന്നൊക്കെയാണ് പറയുന്നത്. ഇയാളുടെ തലയ്ക്ക് ശരിക്കും കൊടുക്കുകയാണ് വേണ്ടത് എനിക്ക് ഇത്ര പച്ച വർഗീയത ഉണ്ട്. കാരണം ഇത് ഹിന്ദുക്കൾക്ക് തന്നെ, ഹിന്ദു സമുദായത്തിന് തന്നെ ഇയാളെ അപമാനമാണ്. ഇയാൾ എപ്പോഴും വന്നു കഴിഞ്ഞാൽ ഇയാളുടെ ഡെയിലി ഓരോ വീഡിയോ കാണാം. ഇപ്പം മറ്റുള്ള യൂട്യൂബേഴ്സൊക്കെ കുറവാണ് കുറേ ഇങ്ങനത്തെ ഈ വീഡിയോകളുണ്ട്. ഞാൻ പറയട്ടെ, ഇങ്ങനത്തെ ഈ വർഗീയ വീഡിയോകളൊക്കെ ഉണ്ടാക്കുന്ന ഇത് ഈ സ്വാമീനെ പോലുള്ളവരെ ഒക്കെ ശരിക്കും പോലീസ് അറസ്റ്റ് ചെയ്യണം. അതെന്താ പോലീസ് അറസ്റ്റ് ചെയ്യാത്തത്? അയാളുടെ പേരിൽ അറസ്റ്റ് ചെയ്തെടുക്കണം. അയാളുടെ പേരെന്നല്ല, ഈ സ്കൂളിന് എതിരായിട്ട് പറയുന്നവരൊക്കെ അവരുടെ പേരിൽ ശരിക്കും കേസെടുക്കുകയാണ് വേണ്ടത്. ഇവർ സ്കൂളിൻ്റെ സത്യാവസ്ഥ ശരിക്കും മനസ്സിലാകാതായിട്ടാണ് ഇവരൊക്കെ വീഡിയോ ചെയ്യുന്നത്. പിന്നെ ഈ സ്വാമി പറയുന്നൊരു കാര്യമുണ്ട്. പിന്നെ ഈ അടുത്ത് അയാൾ വീട്ടിലിരിക്കുന്ന സമയത്ത് ഒരു മൂന്നാല് പെൺകുട്ടികൾ വന്നു, മലയാളികളല്ല, തമിഴ്നാട്ടുകാരാണ്. അവിടെ വന്ന് സംസാരിച്ചു, സ്വാമി സ്വാമിയായിട്ട് സംസാരിച്ചു. അവർക്ക് അയാൾക്ക് ഇഷ്ടപ്പെട്ടു പോയി. മക്കളില്ലാത്ത എനിക്ക് മൂന്ന് നാല് മക്കളെ കിട്ടിയ പോലെയാണെന്നൊക്കെ ഇയാൾ പറയുന്നുണ്ട്. എങ്ങനെ മക്കളുണ്ടാകാതിരിക്കും? തനിക്കൊക്കെ മക്കളുണ്ടാകുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ശാപമാണ്. ആ മക്കൾക്ക് പിന്നെ മറ്റുള്ളവരുടെ ശാപം ഉണ്ടാകും. കാരണം എന്താ, താനൊക്കെ ഈ ജാതി വർത്തമാനമാണ് പറയുന്നത്. ഏ കന്യാസ്ത്രീമാരെ അച്ഛന്മാരെയും കുറ്റം പറഞ്ഞ്, പള്ളിയും കുറ്റം പറഞ്ഞ്, യേശുവിനെയും കുറ്റം പറഞ്ഞിട്ട് നടക്കുന്ന താനൊക്കെ എങ്ങനെ ശരിയാകാനാണ്?
തനിക്കിത് കുട്ടികളില്ലാന്നിപ്പോൾ താനേതായാലും തുറന്നു പറഞ്ഞു. കാരണം തനിക്കൊക്കെ എൻ്റെ അച്ഛനേക്കാളും പ്രായമുണ്ട്, പക്ഷേ തന്നെയൊക്കെ സ്വാമിന്ന് വിളിക്കാൻ പോലും മടിയാണ്. കാരണം എന്താ വെച്ചാൽ നല്ല ഹിന്ദുക്കളായ ആൾക്കാരുണ്ട് നമ്മുടെ സമൂഹത്തിൽ, അവർക്ക് പോലും തന്നെ പോലുള്ള അപമാനമാണ്. ഇപ്പം ഈ അടുത്ത് രണ്ട് ദിവസം മുന്നേ ധന്യ എന്ന് പറയുന്നൊരു പെണ്ണ്, ഒരു യൂട്യൂബറാണ്, ഒരു വീഡിയോ ചെയ്തു. എന്തൊക്കെയാണ് പള്ളുരുത്തി സ്കൂളിൽ നടക്കുന്നത്, ഈ സ്കൂള് കോളേജ് സ്കൂളാണോ വിദ്യാലയമാണോ അതോ വല്ല നരകമാണോ എന്നൊന്നും പറയാൻ പറ്റത്തില്ല. അതുപോലുള്ള കാര്യങ്ങളൊക്കെയാണ് അവിടെ നടക്കുന്നത്. എന്താണ് അവിടെ ചെയ്തതെന്നുള്ള ഈ ധന്യ പോയി തിരക്ക് അന്വേഷിച്ചിട്ടുണ്ടോ? ധന്യ എന്നല്ല, ഒരുവിധപ്പെട്ട യൂട്യൂബേഴ്സും ആ ആളുകളും ഇതിനെപ്പറ്റി ശരിക്കും അന്വേഷിച്ചിട്ടില്ല. ശരിക്കും അന്വേഷിക്കാതാണ് ഇവരൊക്കെ വീഡിയോ ചെയ്യുന്നത്. എന്നിട്ട് ഈ ധന്യ ഒരു കാര്യം മനസ്സിലാക്കണം, അവിടെ വർഗീയമായിട്ട് ആരെയോ ഒന്നും തടഞ്ഞു വെച്ചിട്ടില്ല. ആ കുട്ടീനെ ഒരു ഉപദ്രവം ഉണ്ടായിട്ടില്ല. ആ കുട്ടിക്ക് പഠിക്കാനുള്ള പ്രോത്സാഹനം കൊടുക്കുകയാണ് ചെയ്തത്. എന്നിട്ട് ഈ തട്ടമിട്ട് വന്നതിന് ശേഷം സ്കൂളിലിരുത്തി. എന്നിട്ട് രക്ഷിതാക്കളെ കൊണ്ട് വിളിച്ച് സംസാരിച്ചതിന് ശേഷമാണ് പിന്നെ ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്. ഇതിപ്പം നാല് മാസം മുൻപ് ജോയിൻ ചെയ്യുമ്പോൾ തന്നെ ഈ നിയമങ്ങളൊക്കെ പാലിച്ചിട്ടാണ് പിന്നെ കയറിയത്. അപ്പോൾ ഇതൊക്കെ ധന്യം മനസ്സിലാക്കണം. നിങ്ങൾ വെറുതെ എന്തെങ്കിലും വായി തോന്നുന്ന കോതയ്ക്ക് പോട്ടെന്ന് പറയുന്ന മാതിരി വിളിച്ചിട്ട് കാര്യമില്ല, വെറുതെ വീഡിയോ ചെയ്തിട്ട് കാര്യമില്ല. കാരണം ഇതൊക്കെ ഭയങ്കര പ്രശ്നം ഉണ്ടാകാനുള്ള സാധ്യതയാണ്. കാരണം എന്താ വെച്ചാൽ നിങ്ങളുടെയൊക്കെ ഈ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഇതിൻ്റെ കറക്റ്റ് കാര്യമായിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലാക്കണം. അല്ലാതെ വെറുതെ എന്തെങ്കിലും തോന്നിയത് വിളിച്ച് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. അതുപോലെ തന്നെ ഗൾഫിൽ ഗൾഫിലാണ് ഉഗാണ്ടയിലാണ് ഒരുത്തനുണ്ട്. ഇവനെ നമ്മൾ ഇടയിലിടയിൽ കാണുന്നതാണ്. ഇവൻ്റെ പേര് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എന്താ പറയുക, കമറുദ്ദീൻ, കമാലുദ്ദീൻ നെന്മാറ. അപ്പോൾ ഇവൻ ഇടയിലിടയിൽ എസ് ബിയിൽ വരും. കാരണം വെച്ചാൽ ഈ ഓണത്തിനും ഒക്കെ കൊല്ലത്തിൽ മാവേലി വരുന്ന പോലെ, ഇപ്പോഴല്ലേ മാവേലി വരുന്നത്, പഴയ കാലത്തൊക്കെ മാവേലി വരുന്ന പോലെ കൊല്ലത്തിലൊക്കെ വരും വീഡിയോ എന്തെങ്കിലും ഫേസ്ബുക്കിൽ ഇങ്ങനെ ലൈവായിട്ട്. അല്ലാത്ത ഈ വീഡിയോകളൊന്നും ഇവൻ്റെ കണ്ണിപ്പെടുന്നുമില്ല, ഇവനത് ചെയ്യുന്നുമില്ല. ഇവന് കറക്റ്റ് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഈ ക്രിസ്തു മതത്തെ ഉന്നം വെച്ചിട്ടുള്ള ഈ ആശയങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ അപ്പോൾ അവൻ ലൈവിൽ വന്നിട്ട് പറയും. ഇവനും പറയുന്നത് ഈ ആശയമാണ്. എന്ത് പറയുന്നു? കുറി തൊടാൻ പാടില്ല, പൊട്ട് തൊടാൻ പാടില്ല, അങ്ങനെയാണ് കുരിശിടാൻ പാടുണ്ടോ, കൊന്തിടാൻ പാടുണ്ടോ? ഞാൻ ചോദിക്കട്ടെ എൻ്റെ പൊന്ന് കമറുദ്ദീനെ, ഇതൊന്നും യൂണിഫോമിൻ്റെ ഭാഗമല്ല. ഇപ്പോൾ അത് ഹിന്ദു ഇട്ടാലും ക്രിസ്ത്യാനി ഇട്ട് കഴിഞ്ഞാലും മുസ്ലിം ഇട്ട് കഴിഞ്ഞാലും അതൊക്കെ അവരുടെ ഷർട്ടിൻ്റെ കുപ്പായത്തിൻ്റെ ഉള്ളിലാണ് കിടക്കുന്നത്. അതൊന്നും പുറത്ത് കാണിച്ചുകൊണ്ടാരും നടക്കുന്നില്ല. പിന്നെ കുറി ഹിന്ദു പെണ്ണുങ്ങൾ കുറി തൊടുന്നത്, കുറി നെറ്റിയിൽ തൊടുന്നു, അതിനെ അതുകൊണ്ട് എന്താ കുഴപ്പമെന്താ? അതൊന്നും ഇവിടെ വസ്ത്രം യൂണിഫോമിൻ്റെ കാര്യം പറയുമ്പോൾ അതൊന്നും എടുത്തിടേണ്ട ഒരു കാര്യമില്ല. യൂണിഫോമിൻ്റെ കാര്യം പറയുമ്പോൾ യൂണിഫോം മാത്രം. ഇപ്പോൾ ഈ പെൺകുട്ടി തന്നെ ഇവിടുന്ന് ടി സി വാങ്ങിയിട്ട് ഇവിടെ വേറെ എവിടെ ചേർക്കാൻ പോവുമെന്ന് പറയുന്നു. ഈ പെണ്ണിനെ തന്ന തന്നെയാണ് പറയുന്നത്. എവിടെ ചെന്ന് കഴിഞ്ഞാൽ അവിടുത്തെ നിയമം പാലിക്കണം, അല്ലാതെ ഇവർക്കൊരു നിയമം സ്കൂളിനൊരു നിയമമല്ല. അവിടെ ചെന്നിട്ട് വേറെ എന്തെങ്കിലും നിയമം പറയും. അവിടെ പഠിക്കാനും പ്രാർത്ഥിക്കാനും കൂടി ഒരു റൂം വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നടക്കുന്ന കാര്യമാണ്. അതല്ലെങ്കിൽ അവിടെ ചെന്നിട്ട് വേറെ ഏതെങ്കിലും സ്കൂളിൽ പോയിട്ട് പറയാം, ഇവിടെ യൂണിഫോമും അവിടുത്തെ പോലെ സെൻറ്റ് റീത്താസിലെ പോലെ യൂണിഫോം ഇവിടെ അങ്ങനത്തെ തന്നെ വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടുത്തെ യൂണിഫോം എങ്ങനെയാ വെച്ചാൽ അതുപോലെ നടക്കേണ്ടി വരും.
ഇപ്പോൾ ഇവന് സമാധാനമായല്ലോ. ഇവനാണ് ഈ പ്രശ്നങ്ങൾ കുത്തിത്തിരിപ്പൊക്കെ ഉണ്ടാക്കിയത്. ആര്? പെണ്ണിൻ്റെ തന്ത അനസ്. അത് തന്നെയാണ് പെണ്ണിന് മനസ്സമാധാനം ഇല്ലാത്തതിൻ്റെ കാരണം. കാരണം വെച്ചാൽ ഇയാൾക്ക് പെണ്ണ് പഠിക്കണം എന്നുള്ളത് ഒരു ഇയാൾ പെൺകുട്ടി പഠിക്കണം എന്നുള്ള ഒരു നിർബന്ധമില്ല. കുറേ ഇങ്ങനെ ഇവിടെ പഠിപ്പിക്കാം, ഒരു രണ്ട് മാസം ഇവിടെ പഠിപ്പിക്കും, ഇവിടുന്ന് ചാടും, ടി സി വാങ്ങും, അടുത്തടുത്ത് കൊണ്ടുപോകും. ഇങ്ങനെ മൂന്നാമത്തെ നാലാമത്തെ സ്കൂളാണ് ഇപ്പോൾ ഈ കുട്ടി കയറാൻ പോണത്. ഇത് മൂന്നാമത്തെ സ്കൂളാണെന്ന് തോന്നുന്നു ഇപ്പോൾ നമ്മുടെ സെൻറ്റ് റീത്താസ്. അടുത്ത് ഇനി എവിടെ പോകണമെന്നുള്ള അറിയത്തില്ല. അപ്പോൾ കുറേ ആളുകൾ ഇതിനെ പറ്റിയിട്ട് ഇങ്ങനെ ഇറങ്ങിയിട്ടുണ്ട്. ആ സ്കൂൾ അങ്ങനെ നടപടി സ്വീകരിച്ചുകൊണ്ടല്ലേ അയാൾ ടി സി വാങ്ങിപ്പോണത്. ഈ സ്കൂൾ ഇന്നും ഒന്നുമില്ല, മുപ്പത് വർഷക്കാലമുള്ള സ്കൂളാണ്. ഇപ്പോൾ പത്ത് നൂറ്റമ്പത് കുട്ടികളോളം നൂറ്റി നാൽപ്പത്തഞ്ച് കുട്ടികളോളം മുസ്ലിംസ് കുട്ടികളുണ്ട് അവിടെ. അവർക്ക് ആർക്കും ഇല്ലാത്ത ഒരു പ്രശ്നമാണ് ഇവർക്കുണ്ടാകുന്നത്. നമ്മുടെ ശിവൻകുട്ടി അങ്കിൾ ഇപ്പോൾ പൂർണ്ണമായിട്ടും ഈ കുട്ടിയുടെ ഭാഗത്താണ്. പിണറായി ഗവൺമെൻറ്റും അങ്ങനെ തന്നെയാണ്. കോടതി ഇപ്പോൾ തീരുമാനിച്ചത് അങ്ങനെ. കാരണം വെച്ചാൽ കോടതിക്ക് ജാതി സ്നേഹമുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അന്ന് ഇത് രണ്ടായിരത്തി പതിനെട്ടിൽ യൂണിഫോം വേണമെന്ന് കോടതി തീരുമാനമാക്കിയത് അന്ന് ഒരു ജസ്റ്റിസ് ഒരു മുഹമ്മദ് മുഷാർ മുഷ്താഖാണ്. ഇപ്പോൾ ഈ മുഷ്താഖിന് മനസ്സിലായിട്ടുണ്ടാവും, അയ്യോ നമ്മുടെ സ്വന്തം ജാതിപ്പെട്ട ഒരു പെൺകുട്ടിയാണല്ലോ ഇവിടെ പെട്ടുപോയത്, എങ്ങനെയും രക്ഷിക്കണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ആവും ഇവർക്ക് ഇപ്പം ഇവർ നേരെ തല തല തിരിഞ്ഞത്. അതെങ്കിൽ ഈ ഇസ്ലാം ജാതികളൊക്കെ ഒന്ന് കൂടുമ്പോൾ ഒന്നാണല്ലോ. ഞാൻ എല്ലാ ഇസ്ലാമികരെയും പറയുന്നില്ല, നല്ല ആളുകളുമുണ്ട്. ഇതുപോലുള്ള സംഘടിത ആളുകൾ, ഈ എസ് ഡി പി ഐ പോലുള്ള ആളുകൾ. അപ്പോൾ അവർ കൂടിക്കഴിഞ്ഞാൽ അവർക്ക് ഏത് കോടതിയിലും അവർ പോയി വാദിക്കും. എന്നിട്ട് അവരാ ഇത് വാങ്ങും. കാരണം മറ്റുള്ള ആൾക്കാർക്കില്ലാത്തൊരു ഇതാണ് സാമർഥ്യമാണ് ഇവർക്ക്. അങ്ങനെ ജഡ്ജിക്ക് മനസ്സാ മനസാക്ഷി തോന്നിയിട്ടുണ്ടാകും. കാരണം വെച്ചാൽ നമ്മുടെ ജാതിപ്പെട്ട ഒരു കുട്ടി, ഒരു മുസ്ലിം കുട്ടി, അയ്യോ ഇങ്ങനെ ഒറ്റപ്പെടുന്നത് എങ്ങനെയാ, ആ കുട്ടീനെ കയറ്റിയിരുത്താനുള്ള വഴി ചെയ്യാന്നുള്ള രീതിയിലാവും ഈ ജഡ്ജി ഇപ്പോൾ രണ്ടാമത് തീരുമാനമാക്കിയത്. മനസ്സിലായില്ലേ? അതുപോലെ തന്നെ ഇവർക്കൊക്കെ നല്ല ജഡ്ജിക്കായാലും മന്ത്രി ശിവൻകുട്ടിയങ്കളിനായാലും ഒക്കെ നല്ല പേടിയുണ്ട്. എന്താണെന്നറിയോ? കാരണം പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ എസ് ഡി പി ആക്രമിക്കുന്നുള്ളത് അവരെല്ലാം നല്ല പേടിയുണ്ട്. ആ നല്ല പേടി ഉണ്ട്. ആ ഒരു ഭയം കൊണ്ട് ആവും ഇതിപ്പോൾ ഇങ്ങനെ തീരുമാനമാക്കാൻ കാരണം. എന്തായാലും സിസ്റ്റർമാർ ഇപ്പോഴും കുറച്ച് തന്നെ നിൽക്കുന്നത് വെച്ചാൽ നമ്മൾ നമ്മൾ ആ നിയമത്തിൽ നിന്ന് മാറത്തില്ല. കാരണം യൂണിഫോം നിർബന്ധമാണ്. കാരണം ഇത് ഈ ഒരു കുട്ടി പോയി കഴിഞ്ഞാലും പിന്നെ ഇവിടെ ഒരുപാട് പത്തറുന്നൂറ് കുട്ടികൾ പഠിക്കുന്നുണ്ട്. മുസ്ലിം കുട്ടിയടക്കം മുസ്ലിം കുട്ടികളടക്കം പത്തറുന്നൂറ് കുട്ടികളുടെ മുകളിൽ പിന്നെയും പഠിക്കുന്നുണ്ട് അവിടെ. അപ്പോൾ അവർക്ക് എല്ലാവർക്കും ഒരു നിയമമാണ്. അതാണ് ഒരു സിസ്റ്റർമാർ പറയുന്നത്. അതല്ല എല്ലാവർക്കും ഒരു നിയമം. അത് എല്ലാവരോടും ആദ്യം പറഞ്ഞിട്ടില്ലല്ലോ. എല്ലാവരോടും ഫസ്റ്റിലെ ഈ കാര്യങ്ങൾ പറയുമ്പോൾ അവിടെ ജോയിൻ ചെയ്യുമ്പോൾ പറഞ്ഞ് അങ്ങനെയല്ല ഇവനും ഇയാളും തലകുലുക്കി അനസെന്ന് പറയുന്നതിനും. എന്നിട്ട് ഇവൻ്റെ മകൾക്ക് മാത്രം അവിടെ നിർബന്ധമാണ്, അത് വേണം ഇത് വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നടക്കുന്ന കാര്യം. പിന്നെ ബാക്കി കുട്ടികളൊക്കെ എന്താ പൊട്ടന്മാരാണ്.
ഇതെന്താ നിങ്ങളിത് സംഭവം എന്ന് വെച്ചാൽ നിങ്ങൾ ഈ മെയിനായിട്ട് ക്രിസ്ത്യൻ സ്ഥാപനത്തിൻ്റെ മുകളിൽ നിങ്ങൾക്കൊരു വ്യക്തമായിട്ട് നിങ്ങൾക്ക് അവിടെ ഒരു ആധിപത്യം സ്ഥാപിക്കണം. നിങ്ങളെന്താ വേറെ ഹിന്ദു സ്ഥാപനത്തിലൊന്നും പോയിട്ട് ഇതുപോലെ പിന്നെ ഇത് വർഗീയത ഉണ്ടാക്കുന്നത്? ഇതേപോലുള്ള വർത്തമാനം എന്താ പറയുക? അവിടെ നിർമ്മ വിവരം നിങ്ങൾക്കറിയും, മനസ്സിലായോ? ക്രിസ്ത്യാനികളുടെ അച്ഛന്മാരും സിസ്റ്റർമാരും അങ്ങോട്ട് എന്തെങ്കിലും പറഞ്ഞാലും ഉപദ്രവിച്ചാലും അവർ തിരിച്ചൊന്നും ചെയ്യില്ല, അവർക്ക് ക്ഷമയാണ്. അതുകൊണ്ടാണ് ഈ ക്രിസ്ത്യാനികളുടെ തലയിലോട്ട് ഇവർ കുതിര കയറുന്നത്. ഞങ്ങൾ ക്രിസ്ത്യാനികളും പൊട്ടന്മാരൊന്നുമില്ല, ഞങ്ങൾ ഒരു പരിധിവരെ മിണ്ടാതൊക്കെ ഇരിക്കുന്നുണ്ട്. പിന്നെ നിങ്ങളുടെ കാര്യങ്ങൾ എല്ലാം ഒന്നും നടക്കത്തില്ല. പിന്നെ ഈ ബ്രാഹ്മകുമാർ എന്ന് പറയുന്ന സ്വാമി എന്ന് പറയുന്നവൻ വെറും വർഗീയത ഉണ്ടാക്കാനായിട്ട് നടക്കുക. ഹിന്ദുക്കളുടെ വിവാഹത്തിന് അയാൾ നിങ്ങൾക്ക് തന്നെ അത് ഹിന്ദു സഹോദരങ്ങൾക്ക് നല്ലവരായ ഹിന്ദു സഹോദരങ്ങൾ എന്നെ കേൾക്കുന്നവരുണ്ടെങ്കിൽ അയാൾക്ക് ഇയാളുടെ പേരിൽ നിങ്ങൾ തന്നെ, നിങ്ങളല്ല ഇത് തീരുമാനമാക്കിയിട്ട് ഇയാളെ ഒന്നും ഇങ്ങനെ ഈ വർഗീയത പറഞ്ഞിട്ട് യൂട്യൂബിൽ വീഡിയോ ചെയ്യാൻ അനുവദിക്കരുത്. കാരണം വെച്ചാൽ അയാൾ പറഞ്ഞ്, ഞാൻ നേരത്തെ പറഞ്ഞ കാര്യങ്ങളൊക്കെ അയാൾ പറഞ്ഞാണ്. കന്യാസ്ത്രീകൾ കൊതിച്ചികളാണ്, അതുപോലെ യേശു ഉണ്ടായത് ദൈവത്തിന് നേരിട്ടുണ്ടായതാണ്, മറിയം പ്രസവിച്ചതല്ല എന്നൊക്കെയാണ് ഇയാൾ പറയുന്നത്. ഇയാളുടെ വീഡിയോകൾ കുറേ ഉണ്ട്, ഞാൻ കേൾക്കുന്നില്ല. കേട്ട് കഴിഞ്ഞാൽ ഇതിൻ്റെ ഡബിൾ പറയാനുണ്ട്. കാരണം ഇയാളെ തെറി പറയാൻ എനിക്ക് സമയം ഉണ്ടാവുള്ളൂ. അപ്പം ഈ കമാലുദ്ദീനോടും ഈ പറയുന്ന യൂട്യൂബർ തന്നെയോടൊക്കെ എനിക്ക് ഒരു കാര്യം പറയാനുള്ളത്, നിങ്ങളാരും ആ സംഭവ സ്ഥലത്ത് പോയി ചോദിച്ചിട്ടില്ല. നിങ്ങൾ എവിടെയെങ്കിലും ഏതെങ്കിലും മൂലയ്ക്ക് ഏതെങ്കിലും നാട്ടിൽ ഇരുന്നിട്ട് അത് ഈ ഇവിടെ കേൾക്കുന്ന ഈ കാര്യങ്ങൾ വിളിച്ച് പറയാണ്. അതിൻ്റെ വ്യക്തമായ അജണ്ടയും കാര്യങ്ങളും നിങ്ങൾ പറയണം. അതല്ലാതെ അതങ്ങനെ ഇങ്ങനെയായി പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങൾ സ്കൂളിൽ പോയി ചോദിച്ച് അതിൻ്റെ സത്യാവസ്ഥ മനസ്സിലാക്കണം. പിന്നെ ഈ പെൺകുട്ടിക്ക് പേടിയാന്ന് പറഞ്ഞാൽ പെൺകുട്ടികൾ സിസ്റ്ററെ കണ്ടിട്ട് പേടിച്ചതല്ല, അല്ല പെൺകുട്ടികൾ തട്ടമിട്ടുകൊണ്ട് മറ്റേ കുട്ടികൾ പേടിക്കാൻ സാധ്യതയില്ല. ഇതൊക്കെ അവിടെ ഭീകരാന്തരീക്ഷം ഉണ്ടാക്കിയ ഇവയാളുടെ എസ് ഡി പി കാർ തന്നെയാണ് ഈ ഭീകരാന്തരീക്ഷം ഉണ്ടാക്കി അവിടെ ആ പ്രശ്നം ഉണ്ടാക്കി അത്രയും വഷളാക്കി. അതിൽ കുട്ടികൾ പേടിച്ചു, അത് ശരിയാണ്. പിന്നെ നിങ്ങളുടെ ആരോടാ ഈ വർത്താനൊക്കെ പറയുന്നത്? ഏ ഇതൊക്കെ എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ശരിയെന്നാൽ നിർത്തി നോക്കാം.